നാൽപ്പത്തി നാലാമത്തെ ശ്ലോകത്തിലൂടെ എത്ര വലിയ മഹാപാപത്തിനാണ് നാം ഒരുങ്ങിയത് എന്ന് വിലപിക്കുകയാണ് അർജുനൻ. അഹോ ബത മഹത് പാപം കർത്തും വ്യവസിതാ വയം യദ്രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ. ഇതിൻ്റെ അന്വയവും അർത്ഥവും: അഹോ അയ്യോ, വയം മഹത് പാപം കർത്തും വ്യവസിതാഃ, ഞങ്ങൾ മഹത് പാപം കർത്തും വലിയ പാപത്തെ ചെയ്യാൻ വ്യവസിതാഹ നിശ്ചയിച്ചവരായി. യത് എന്തെന്നാൽ രാജ്യസുഖലോഭേന രാജ്യസുഖത്തിലെ അത്യാർത്തി കൊണ്ട് സ്വജനം സ്വജനത്തെ ഹന്തും ഉദ്യതാഹ കൊല്ലാൻ ഒരുങ്ങിപ്പോയി. ബത്ത കഷ്ടം, അഹോ ബത അയ്യോ ഇത് കഷ്ടം തന്നെ, ഞങ്ങൾ വലിയ പാപം ചെയ്യാൻ തീരുമാനിച്ചു പോയല്ലോ. എന്താണെന്നോ, രാജ്യസുഖത്തിലുള്ള അത്യാഗ്രഹം കൊണ്ട് സ്വന്തം ബന്ധുജനങ്ങളെയല്ലേ കൊലപ്പെടുത്താൻ ഒരുങ്ങിയത്. ഇതെന്തൊരു കഷ്ടമായിരിക്കുന്നു. രാജ്യസുഖങ്ങളിലുള്ള അത്യാഗ്രഹത്താൽ സ്വജനഹിംസയാകുന്ന മഹാപാപത്തെ ചെയ്യുവാനാണല്ലോ നാം ഒരുങ്ങിയിരിക്കുന്നത്. അഹോ ബത വയം മഹത് പാപം കർത്തും വ്യവസിതാഹ. മമത്വബുദ്ധിയാൽ ആവേശിക്കപ്പെട്ട അർജുനന്റെ ഭാഷണം നാം ഇതുവരെ ക്രമമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം അബദ്ധങ്ങൾ അർജുനൻ പറഞ്ഞിട്ടും ഭഗവാൻ ഒന്നും നിഷേധിക്കാതെ എല്ലാം കേട്ടുനിൽപ്പാണ്. അതിനാൽ അർജുനന്റെ വാദമുഖങ്ങളൊക്കെ തീരാറായിരിക്കുന്നു. അവസാനം അർജുനൻ പറയുകയാണ്, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങിയത്. അങ്ങനെ പറഞ്ഞ് വിലപിക്കുകയാണ്. അഹോ ബത എന്നീ രണ്ട് പദങ്ങൾ വികാരാധിക്യത്താൽ ഉപയോഗിച്ച വാക്കുകളാണ്. വിസ്മയ സൂചകവുമാണ് അഹോ എന്ന ശബ്ദം. ബത ശബ്ദമാകട്ടെ വിസ്മയം, ദയ തുടങ്ങിയ ഭാവങ്ങളെയും കാണിക്കുന്നു. നാം മഹാപാപം ചെയ്യാൻ ഒരുങ്ങിയല്ലോ എന്ന് പരിതപിക്കുന്നതിനാൽ ആയത് തിരിച്ചറിഞ്ഞ അർജുനൻ താൻ യുദ്ധം ചെയ്യാൻ പോകുന്നില്ല എന്നാണ് പറയാൻ പോകുന്നത്. സ്വാർത്ഥമോഹത്താൽ സ്വന്തം അച്ഛനമ്മമാരെയോ സഹോദരന്മാരെയോ കൊന്നുകളയാൻ ഒരാൾ പ്രേരിതനായേക്കും. അത്തരം പല സന്ദർഭങ്ങൾ ഇന്ന് നാം കാണുന്നതാണ്. അർജുനൻ സാത്വികനായതുകൊണ്ട് ധാർമ്മിക പ്രമാണങ്ങളെപ്പറ്റി എപ്പോഴും ബോധവാനാണ്. അതുകൊണ്ട് മമതാബോധത്താൽ ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുകയാണ്. ഈ യുദ്ധം ഒഴിവായാൽ ഇതിനേക്കാൾ അധർമ്മമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് വിസ്മരിക്കുന്നു അർജുനൻ. ബുദ്ധിപരമായും മാനസികമായും തളർന്നിരിക്കുന്നു അർജുനൻ. അർജുനൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കുന്നു. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് അബലയായ ഒരു സ്ത്രീയെപ്പോലെ ആ യോദ്ധാവ് വിലപിക്കുകയാണ്. അയ്യോ, ഇങ്ങനെയൊരു മഹാപാപം ചെയ്യാൻ ഞങ്ങൾ മുതിർന്നുവല്ലോ. വെല്ലുവിളിയെ സധൈര്യം നേരിട്ട് പൗരുഷം കാട്ടേണ്ട സന്ദർഭത്തിൽ ഭീരുവ പോലെ പിന്തിരിഞ്ഞോടാനാണ് ഭാവം. സാഹചര്യങ്ങൾക്ക് അധീശനായി വർത്തിക്കുന്നതിന് പകരം അവയ്ക്ക് അടിമയായി പോകുകയാണ് അർജുനൻ. ചുരുക്കത്തിൽ ഹൃദയ ദൗർബല്യം അർജുനൻ്റെ സ്ഥൈര്യത്തെ ശിഥിലമാക്കി കളഞ്ഞു. ധീരനായ ആ യോദ്ധാവ് ഒരു ഭീരുവായി മാറുകയാണ്. അത് മറ്റുള്ളവർ അറിഞ്ഞാൽ പോരായ്മയല്ലേ? അതിനാൽ തൻ്റെ ഭീരുത്വത്തിന് ഒരു കൃത്രിമ പരിവേഷം ചാർത്തി കൃപ എന്ന പാവനനാമം നൽകി അത് പ്രദർശിപ്പിക്കുകയാണോ അർജുനൻ? ധർമ്മയുദ്ധത്തെ അധർമ്മയുദ്ധമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചതും യുദ്ധത്തിനെതിരായി വാദിച്ചതുമൊക്കെ തൻ്റെ ഇപ്പോഴത്തെ ഈ ഹൃദയ ദൗർബല്യത്തെ ന്യായീകരിക്കാനുള്ള ഒരു തന്ത്രമാണോ? എന്തായാലും അർജുനൻ്റെ ആത്മാർത്ഥമായ തീരുമാനമോ അഭിപ്രായമോ അല്ല ഇത്. അർജുനൻ്റെ ആ വികാരദശയിലുണ്ടായ വാദമുഖങ്ങൾ മാത്രം, വിചാരദശയിലുണ്ടായതല്ല. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമെന്തെന്ന് സ്വയം വിചാരം ചെയ്ത് അതറിയാതെ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഒരു പണ്ഡിതനെ പോലെ വാദിക്കുകയാണ് അർജുനൻ. തുടർന്ന് തൻ്റെ വാദഗതി അടുത്ത ശ്ലോകത്തിലൂടെ ഉപസംഹരിക്കുകയാണ്. മുപ്പത്തിയഞ്ചാമത്തെ ശ്ലോകം മുതൽ യുദ്ധം ചെയ്യില്ലെന്ന് വാദിച്ച, അതായത് മുപ്പത്തഞ്ചാമത്തെ ശ്ലോകത്തിൽ ആരംഭിച്ച യുദ്ധം ചെയ്യില്ലെന്ന വാദം അവിടെ പറഞ്ഞു, ഏതാന്നഹം തു മിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോഃ കിം നു മഹീകൃതേ. അല്ലയോ മധുസൂദന, കൊല്ലപ്പെട്ടാൽ പോലും മൂന്ന് ലോകങ്ങളുടെയും രാജപദവിക്ക് വേണ്ടി പോലും ഇവരെ വധിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പിന്നെ അല്ലേ ഈ ഭൂമിക്ക് വേണ്ടി. അവിടെ ആരംഭിച്ച ഈ യുദ്ധം വേണ്ട എന്ന വാദത്തെ നാൽപ്പത്തി ആറാമത്തെ ശ്ലോകത്തിലൂടെ ഉപസംഹരിക്കുന്നതാണ് നമുക്ക് കാണാവുന്നത്. നാൽപ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ ഇനി രണ്ട് ശ്ലോകങ്ങൾ കൂടിയാണ് നാം ഈ അധ്യായത്തിൽ പഠിക്കുന്നത്. നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകത്തോടുകൂടി ഈ അധ്യായത്തിന് പരിസമാപ്തി കുറിക്കും. തുടർന്ന് വളരെ പ്രധാനപ്പെട്ട സാംഖ്യയോഗം എന്ന അധ്യായമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം.